കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
ജീവകാരുണ്യ മേഖലയിൽ 2 പതിറ്റാണ്ട് പിന്നിടുന്ന എളയാവൂർ സി.എച്ച്. സെന്റർ മാതൃകാ പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിന് ഇന്നൊരു ആശ്രയ കേന്ദ്രമാവുകയാണ്. സി.എച്ച്. മുഹമ്മദ് കോയയുടെ പേരിൽ സാധാരണക്കാരായ ഒരു കൂട്ടം സുമനസുകൾ 2004-ൽ രൂപം നൽകിയതാണ് ഈ ജീവകാരുണ്യ പ്രസ്ഥാനം. കോവിഡ് കാലത്ത് കൂടപ്പിറപ്പുകളുടെ മൃതദേഹങ്ങൾ യാതൊരു ഭയാശങ്കയും കൂടാതെ ഏറ്റെടുത്ത് അതാത് മതാചാരപ്രകാരം പരിപാലന കർമ്മങ്ങൾ നിർവഹിച്ചത് മാനവസ്നേഹത്തിന്റെ മഹത്തായ സന്ദേശം കൂടിയായിരുന്നു. ഇന്ന് സെന്ററിന്റെ കീഴിൽ വിവിധങ്ങളായ സംരംഭങ്ങളും പ്രവർത്തിച്ചു വരുന്നുണ്ട്. സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയ 50-ഓളം അന്തേവാസികളെ ഏറ്റെടുത്ത് പരിപാലിക്കുന്ന പാലിയേറ്റീവ് ഇൻ എന്ന പേരിൽ സാന്ത്വന പരിചരണ കേന്ദ്രം 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നുണ്ട്. CH hospital, physiotherapy centre, rehabilitation, medical lab, counselling centre, palliative home care service, Jan Aushadhi കേന്ദ്രം, ambulance service, medical block, cancer palliative IP വിഭാഗം, ഫാർമസി തുടങ്ങിയ പ്രവർത്തനങ്ങൾ തുടർന്നു വരുന്നുണ്ട്. മാതൃകാ സാന്ത്വന പരിചരണ കേന്ദ്രമായി മാറ്റുന്നതിന്റെ ഭാഗമായി ഹോപ്പ് വാലി എന്ന പുതിയ സ്വപ്ന പദ്ധതിയും എളയാവൂർ സി.എച്ച്. സെന്ററിന്റെ കുടക്കീഴിൽ അണിഞ്ഞൊരുങ്ങുന്നുണ്ട്. പ്രതിമാസം 14 ലക്ഷം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് സുമനസ്സുകളുടെ സഹകരണത്തോടെ നടത്തിവരുന്നത്. എല്ലാ സ്വപ്നവും പൂവണിയുമ്പോൾ എളയാവൂർ എന്ന ഗ്രാമം മലബാറിലെ ഒരു വലിയ ജീവകാരുണ്യ കേന്ദ്രത്തിന്റെ ഹബ്ബായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും CH centre general secretary K M. Shamsuddin പറയുന്നു.
ഈ 20 വർഷത്തെ പ്രവർത്തന പന്ഥാവിൽ സിഎച്ച് ഹോസ്പിറ്റൽ സംവിധാനവും ഫിസിയോതെറാപ്പിയും വീടുകൾ കിടപ്പിലായ രോഗികളെ പരിചരിക്കുന്ന ഹോം കെയർ പാലിയേറ്റീവും ജനൌഷധ ചെറിയ തുകക്ക് മരുന്ന് ലഭ്യമാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അത് പൊതുജനങ്ങളാൽ ആവശ്യക്കാർക്കാൽ രോഗികൾക്ക് പിന്നെ നൽകണമെന്നുള്ളൊരു ആഗ്രഹത്തിന്റെ ഭാഗമായി ജനൌഷധി സംവിധാനം തുടങ്ങാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആരോരും നമുക്കറിയാം, തെരുവിൽ ഒറ്റപ്പെട്ടു പോയ അല്ലെങ്കിൽ മക്കളാൽ ബന്ധുക്കളാൽ മറ്റു യാതന അനുഭവിക്കുന്ന ആരോരുമില്ലാത്ത ആൾക്കാരെ ഏറ്റെടുത്ത് പരിപാലിക്കുന്ന ഒരു സാന്ത്വന കേന്ദ്രം, അത് 2011-12-ഓട് കൂടിയാണ് ഇവിടെ ആരംഭിക്കുന്നത്.
അഡ്വക്കേറ്റ് പി.വി. സൈനുദ്ദീനാണ് ഉപദേശക സമിതി ചെയർമാൻ. സി.എച്ച്. മുഹമ്മദ് അഷ്റഫ് ചെയർമാനും കെ.എം. ഷംസുദ്ദീൻ ജനറൽ സെക്രട്ടറിയും ഉമ്മർ പുറത്തിയിൽ ട്രഷററുമായാണ് കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. News bureau, Munderi.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.